പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പരോപകാരം ഈ കഥ കേൾക്കൂ. ചേട്ടാ, എന്നെ കൂടി കയറ്റുമോ? ഓട്ടോടിച്ചോടി നടക്കും ചിങ്കു ചേട്ടാ ചങ്ങാതി, നിന്നുടെ വണ്ടിയിൽ എന്നെ കൂടി ഒന്നു കയറ്റി പോകാമോ? ഓട്ടോയിൽ പാഞ്ഞു വരുന്ന ചിങ്കുക്കുരങ്ങനോട് പുള്ളിമാൻകുട്ടിയായ ബിംബു ചോദിച്ചു. അയ്യോ മോനെ, പറ്റില്ല, നിന്നെ കയറ്റാൻ പറ്റില്ല, നിന്നുടെ ഭാരം താങ്ങാനി വണ്ടിക്കൊട്ടും കഴിയില്ല. ബിംബു അങ്ങനെ നിരാശനായി നോക്കി നിൽക്കുമ്പോൾ ജില്ലൻ കരടി സൈക്കിളും ചവിട്ടി വരുന്നു. അവൻ കരടി മാമനോടും ലിഫ്റ്റ് ചോദിച്ചു. വേണ്ട കുഞ്ഞേ, ഞാനില്ല, നിന്നെ കയറ്റാൻ ഞാനില്ല, സൈക്കിളിലേറി പാഞ്ഞിടാൻ വെറുതെ ആശിച്ചിടണ്ട. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബഫലു കാട്ടുപോത്ത് ഒരു വണ്ടിയും വലിച്ചുകൊണ്ട് അതിലേ വന്നു. നേരത്തെ ഉണ്ടായ അനുഭവം കൊണ്ട് ബിംബു ബഫലുവിനോട് ഒന്നും ചോദിച്ചില്ല. പക്ഷേ നല്ലവനായ ബഫലു വഴിയരികിൽ നിൽക്കുന്ന മാൻകുട്ടിയോട് ചോദിച്ചു, പുള്ളിമാൻ കുഞ്ഞെ, നീ എങ്ങോട്ടാ തുള്ളിക്കളിച്ചു നടക്കാതെ? എന്നുടെ കൂടെ പോരുന്നെങ്കിൽ വണ്ടിയിലേറിക്കോ, ഈ വണ്ടിയിലേറിക്കോ. മാൻകുട്ടിക്ക് സന്തോഷമായി. അവൻ ആശാന്റെ വണ്ടിയിൽ ചാടിക്കയറി. ആഹാ, നല്ലൊരു വണ്ടി, കാട്ടുപോത്താശാന്റെ വണ്ടി, വണ്ടിയിൽ മണ്ടി നടന്നിടാൻ നല്ല രസമുണ്ടാഹാ എന്ന് അവൻ ഉറക്കെ പാടി. ബഫലുവും ഏറ്റുപാടി. അവരൊന്നിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് കുതിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ കുരങ്ങച്ചന്റെ വാഹനം ഇന്ധനം തീർന്നു വഴിയരികിൽ കിടക്കുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ കരടി ആശാന്റെ സൈക്കിൾ ടയർ പഞ്ചറായി വഴിയിൽ കിടപ്പുണ്ട്. കരടിയുടെ സൈക്കിളും കുരങ്ങച്ചന്റെ ഓട്ടോറിക്ഷയും കടന്ന് അവരുടെ വണ്ടി മുന്നോട്ട് കുതിച്ചു. എല്ലാവരേക്കാളും ആദ്യമെത്തിയ സന്തോഷത്തിൽ മാൻകുട്ടി തുള്ളിച്ചാടി.